കോതമംഗലം തങ്കളത്ത് മാത്യൂസ് മെഡിക്കൽ ആൻഡ് ഡെന്റൽ ക്ലീനിക് പ്രവർത്തനം ആരംഭിച്ചു. ഫിസിഷ്യൻ ആൻഡ് ഡയബറ്റോളജിസ്റ്റ് ഡോക്ടർ ഫ്രാൻസിസ് മാത്യുവിന്റെയും ഡെന്റൽ സർജൻ ഡോക്ടർ ജോബിൾ ഫ്രാൻസിസിന്റെയും സേവനം ഇവിടെ ലഭ്യമാകും.
ജനറൽ മെഡിസിൻ വിഭാഗവും ദന്തചികിത്സാ വിഭാഗവും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് മാത്യൂസ് മെഡിക്കൽ ആൻഡ് ഡെന്റൽ ക്ലിനിക് കോതമംഗലം തങ്കളത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. തങ്കളത്ത് ബൈപ്പാസ് റോഡിൽ ക്ലൗഡ് നയൻ ഹോട്ടലിന് സമീപത്ത് ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ എ.ജി. ജോർജും കെ.എ. നൌഷാദും ചടങ്ങിൽ പങ്കെടുത്തു.
മെഡിക്കൽ ആൻഡ് ഡെന്റൽ ക്ലിനിക് ഒരുമിച്ച്. അത് ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി പട്ടണ മധ്യത്തിൽ തന്നെയാണ് ഇത്തരം ഒരു ക്ലിനിക്ക് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കോതമംഗലത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഈ ഒരു തീർച്ചയായിട്ടും ഇത് ഏറെ ആശ്വാസകരമായി തീരും. ഒട്ടേറെ വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. അവരുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇത്തരത്തിലുള്ള നേരത്തെ മുൻകാലങ്ങളിലൊക്കെ ആ നിലയിൽ തന്നെ സമൂഹത്തിന് മെച്ചപ്പെട്ട സേവനം നൽകിയിട്ടുള്ളവരാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഇവിടെ മാത്യൂസ് മെഡിക്കൽ ആൻഡ് ഡെന്റൽ ക്ലിനിക് എന്ന പേരിൽ കോതമംഗലത്ത് നമ്മുടെ ബൈപ്പാസ് റോഡിനോട് ചേർന്ന്, ഒരു വശത്ത് ബൈപ്പാസും മറ്റൊരു വശത്ത് ആലുവ മൂന്നാർ റോഡും, വളരെ സൗകര്യപ്രദമായി ഈ പട്ടണത്തിന്റെ അല്ലെങ്കിൽ താലൂക്കിന്റെ ഏത് പ്രദേശത്തു നിന്നും ജനങ്ങൾക്ക് എളുപ്പത്തിൽ വന്നു ചേരാൻ കഴിയുന്ന ഒരു പ്രദേശത്ത് തന്നെയാണ് വളരെ വിശാലമായ നിലയിൽ ഇത്തരമൊരു സൗകര്യം ഇവർ രണ്ടുപേരും ചേർന്ന് ഒരുക്കിയിട്ടുള്ളത്.
മാത്യൂസ് മെഡിക്കൽ ആൻഡ് ഡെന്റൽ ക്ലിനിക് 10 വർഷമായി മലയിൻകീഴിൽ പ്രവർത്തിച്ചിരുന്നതാണ്. കൂടുതൽ വിപുലീകരിച്ചാണ് ഇപ്പോൾ തങ്കളത്തേക്ക് പ്രവർത്തനം മാറ്റിയത്. ഡെന്റൽ വിഭാഗത്തിൽ ഡോക്ടർ ജോബിൾ ഫ്രാൻസിസും മെഡിക്കൽ വിഭാഗത്തിൽ ഡോക്ടർ ഫ്രാൻസിസ് മാത്യുവുമാണ് സേവനം ചെയ്യുന്നത്. ഡെന്റൽ വിഭാഗത്തിൽ ഏറ്റവും ആധുനിക സേവനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. Orthodontics, implantology, aesthetic and cosmetic treatment, oral surgery and impactions, prosthodontics, pedodontics, periodontics, endodontics, digital X-ray എന്നീ സേവനങ്ങൾ മാത്യൂസ് മെഡിക്കൽ ആൻഡ് ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 9:30 മുതൽ 1 മണിവരെയും വൈകുന്നേരം 4 മുതൽ രാത്രി 8 വരെയുമാണ് പ്രവർത്തന സമയം. ശനിയാഴ്ചകളിൽ വൈകുന്നേരം 5:30 വരെ മാത്രം പ്രവർത്തിക്കും.
ഡെൻ്റൽ ക്ലിനിക്കിലെ ചീഫ് ഡെൻ്റൽ സർജനായിട്ട് ഞാൻ ഡോക്ടർ ജോബിൾ ഫ്രാൻസിസ് ആണ് ഇരിക്കുന്നത്. കൂടാതെ ഞങ്ങൾക്കിവിടെ ഡെൻ്റലിൽ വേണ്ട എല്ലാ സ്പെഷ്യാലിറ്റിയും, കമ്പിയിടുന്നതും റൂട്ട് കനാലും പ്രോസസ്സസും അലൈനേഴ്സും അങ്ങനെ മൾട്ടിപ്പിൾ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. വിസിറ്റിംഗ് കൺസൾട്ടൻസ് അവൈലബിൾ ആണ്. അപ്പോൾ വരുന്ന ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ഡോക്ടേഴ്സിൻ്റെ സേവനം ലഭ്യമായിരിക്കും.
ഷുഗർ സംബന്ധമായ എല്ലാ ചികിത്സകളും മെഡിക്കൽ വിഭാഗത്തിൽ ലഭ്യമാണ്. ഈ രംഗത്തെ വിദഗ്ധനാണ് ഡോക്ടർ ഫ്രാൻസിസ് മാത്യു. വർഷങ്ങളുടെ പ്രവർത്തന പരിചയവുമുണ്ട്. ഇതോടൊപ്പം മറ്റ് രോഗങ്ങൾക്കുള്ള ചികിത്സയും ലഭ്യമാകും. മെഡിക്കൽ വിഭാഗത്തിന്റെ പ്രവർത്തന സമയം വൈകുന്നേരം 6:30 മുതൽ രാത്രി 8 വരെയാണ്. ശനിയാഴ്ചകളിൽ ഉച്ചകഴിഞ്ഞ് 3:30 മുതൽ വൈകുന്നേരം 5:30 വരെയും പ്രവർത്തിക്കും.
ഞാൻ Doctor Francis, physician and diabetologist. ഷുഗറിൻ്റെ എല്ലാത്തരം ചികിത്സകളും ഞാൻ എൻ്റെ ക്ലിനിക്കിൽ ചെയ്യുന്നതാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് എനിക്ക് ക്ലിനിക്ക് മലയൻകീഴെന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നതാണ്. അവിടെ നിന്ന് ഇപ്പോൾ ഞാൻ തങ്കളത്ത് വേറൊരു ക്ലിനിക്ക് തുടങ്ങി അങ്ങോട്ട് മാറി. അവിടെ ഡയബറ്റീസിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നതാണ്. ഡയബറ്റീസ് ചികിത്സിക്കും, ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ് ചികിത്സിക്കും, ബാക്കിയുള്ള അസുഖങ്ങളും ചികിത്സിക്കുന്നതാണ്. പനി, ചുമ, ജലദോഷം, വയറിളക്കം, എല്ലാ തരത്തിൻ്റെയും ചികിത്സകൾ ഞങ്ങൾ കൊടുക്കുന്നതാണ്. പക്ഷേ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ശരിക്കും ഷുഗറിൻ്റെ കാര്യമാണ് ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്. അതിൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്ത് ഇവിടെ കൊടുക്കുന്നതാണ്. മരുന്നും ഞങ്ങളിവിടെ സ്റ്റോക്ക് ചെയ്ത് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്.
Business desk, GTV News.